ഒരാൾക്ക് ഒരേ സമയം ഒരേ വകുപ്പിൽ ആറ് വ്യത്യസ്ത ജില്ലകളിൽ ജോലി ചെയ്യാൻ കഴിയുമോ? സാധാരണ രീതിയിൽ സാധ്യമല്ല. എന്നാൽ ചില അതിബുദ്ധിമാന്മാർക്ക് അതിനു കഴിയും എന്ന് പറയേണ്ടി വരുന്നതാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള ഈ സംഭവം തെളിയിക്കുന്നത്. ഫറൂഖാബാദ് ജില്ലയിൽ ഉത്തർപ്രദേശിലെ ആരോഗ്യ ഭരണകൂടത്തെ മുഴുവൻ ഞെട്ടിച്ച ഒരു ഞെട്ടിപ്പിക്കുന്ന കേസ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ജനന തീയതിയും പിതാവിന്റെ പേരും പൊരുത്തപ്പെടുത്തി അർപ്പിത് സിംഗ് എന്ന പേര് ആറ് വ്യത്യസ്ത ജില്ലകളിലെ സർക്കാർ രേഖകളിൽ പ്രത്യക്ഷപ്പെട്ടു. സർക്കാർ വകുപ്പിൽ ഒൻപത് വർഷക്കാലം അർപ്പിത് സിംഗ് എന്ന പേരിലാണ് ഈ കേട്ടുകേൾവിയില്ലാത്ത തട്ടിപ്പ് നടന്നത്. അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ ശമ്പളം ലഭിക്കുന്ന ഈ ജോലി യഥാർത്ഥ അർപ്പിതിനൊപ്പം മറ്റ് ആറു പേർ കൂടി ചെയ്തിട്ടുണ്ട്. ആരോഗ്യ വകുപ്പിൽ നിന്ന് ഇത്തരത്തിൽ ശമ്പളമായി ഏകദേശം നാല് ദശാംശം അഞ്ച് കോടി രൂപയാണ് ആറുപേർ അനധികൃതമായി തട്ടിയെടുത്തത്. യു പി സർക്കാരിന്റെ മാനവ് സമ്പാദ പോർട്ടലിൽ നടത്തിയ ഓൺലൈൻ വെരിഫിക്കേഷൻ ഡ്രൈവിലാണ് സംഭവം പൊളിഞ്ഞത്. ഓൺലൈൻ വെരിഫിക്കേഷൻ ഡ്രൈവിനിടെ സമാനമായ എൻട്രികൾ കണ്ടതോടെ സംശയമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വ്യാജന്മാർ ഒൻപത് വർഷമായി വിലസുന്നത് അറിയുന്നത്. ഒരേ പേര്, പിതാവിന്റെ പേര്, ജനന തീയതി, വ്യാജ ആധാർ കാർഡുകൾ എന്നിവ ഉപയോഗിച്ച് തട്ടിപ്പ് സംഘം യഥാർത്ഥ അപ്പോയിന്റ്മെന്റ് ലെറ്ററിന്റെ കോപ്പിയെടുത്താണ് പ്രവേശനം നേടിയത്. രണ്ടായിരത്തി പതിനാറിൽ U P Subordinate Service Selection Commission X-ray technician തസ്തികകളിലേക്ക് നാനൂറ്റി മൂന്ന് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുത്തു. സീരിയൽ നമ്പർ എൺപതിൽ പട്ടികപ്പെടുത്തിയിരുന്ന ആഗ്രയിലെ അർപ്പിത് സിംഗ് അവരിൽ ഒരാളായിരുന്നു. എന്നാൽ കാലക്രമേണ ആറ് അർപ്പിത് സിംഗ്മാർ കൂടി മറ്റു ജില്ലകളിൽ സേവനത്തിൽ ചേർന്നു. ഓരോരുത്തരും വ്യാജ ആധാർ വിശദാംശങ്ങളും നിയമന കത്തുകളും ഉപയോഗിച്ചാണ് ജോലിയിൽ പ്രവേശിച്ചത്. ബൽറാംപൂർ, ഫറൂഖാബാദ്, ബന്ദ, റാപ്പൂർ, അംറോഹ, ഷംലി എന്നിവിടങ്ങളിലാണ് വ്യാജന്മാർ ജോലി ചെയ്തത് എന്ന് വസീർഗഞ്ച് പോലീസ് സ്റ്റേഷനിലെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ രഞ്ജന രഖെ നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. തട്ടിപ്പുകാർ താമസിക്കുന്ന വീടുകൾ പൂട്ടിയ നിലയിലാണ്. ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് നാടുവിട്ടതിനാൽ യഥാർത്ഥ ജോലി ചെയ്തത് ആരൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പോലീസ്. ഇവർ കൈപ്പറ്റിയ ശമ്പളം തിരിച്ചു പിടിക്കുന്നത് ഒട്ടും എളുപ്പമായിരിക്കില്ല എന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ആൾമാറാട്ടത്തിലൂടെ വഞ്ചന, രേഖകൾ വ്യാജമായി നിർമ്മിക്കൽ, വഞ്ചനയ്ക്ക് വേണ്ടി രേഖകൾ വ്യാജമായി നിർമ്മിക്കൽ, വ്യാജ രേഖകൾ ഉപയോഗിക്കൽ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം നിരവധി കുറ്റങ്ങളാണ് എഫ് I ആറിൽ ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. തട്ടിപ്പിന്റെ വ്യാപ്തി മാത്രമല്ല, കെട്ടിച്ചമച്ച ഒരു ഐഡന്റിറ്റി വർഷങ്ങളോളം നിയന്ത്രിക്കപ്പെടാതെ നിലനിൽക്കാൻ അനുവദിച്ച സർക്കാർ സംവിധാനങ്ങളുടെ ദുർബലതയും ഈ കേസ് തുറന്നുകാട്ടുന്നുണ്ട്.